Hello my dear friends, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചുവന്ന ചീര തോരൻ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. ചീരയ്ക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ കിട്ടുന്ന അവസരങ്ങളൊന്നും ഒഴിവാക്കാതെ ചീരയിലൊക്കെ തോരൻ വെച്ച് അത് നമ്മുടെ കുട്ടികൾക്കും വീട്ടിലുള്ള മുതിർന്നവർക്കും ഒക്കെ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾക്ക് ചീരയുടെ ഗുണങ്ങളെപ്പറ്റി കുറച്ച് നമുക്ക് പുറകെ നോക്കാം. അപ്പോൾ ചീരയില തോരൻ വെക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചീര നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കണം. ഒരു അഴുക്കൊന്നും മണ്ണോ അഴുക്കൊന്നും ഇല്ലാതെ. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ നമ്മൾ വീട്ടിൽ തന്നെ നട്ട് വളർത്തുന്ന ചീരയായിരിക്കും. ചീര നട്ട് വളർത്താനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. നന്നായിട്ട് കുറച്ച് വെള്ളവും നല്ല വെയിലും ഉണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് വളർന്നു വരുന്നതാണല്ലോ. അപ്പോൾ ചീര നമ്മളെടുത്തിട്ട് ഞാൻ ആ ചീരയുടെ തണ്ട് മാറ്റി വെച്ചിട്ട് പുറകെ അരിയാം. ചീരയില നമ്മളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ചീരയുടെ തണ്ട് തനിയെ ഒന്ന് അരിഞ്ഞ് നമ്മളൊന്ന് അല്പം വേവ് കൂടുതലുള്ളത് കൊണ്ട് അതൊന്ന് വേറെ തനിയെയാണ് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഇലകളെല്ലാം ഒന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഇലക്കറികളൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണപ്രദമായതിനാൽ നമ്മൾ ഓരോരോ ചീരകളും മാറി മാറി നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ സാധിച്ചാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അടുത്ത നമ്മൾ ചീരയുടെ തണ്ടെടുത്ത് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ്. ഞാൻ ചീരയുടെ തണ്ടിൽ ചെറിയ നാരുണ്ടെങ്കിൽ, അല്പം വിളഞ്ഞു പോയതാണെങ്കിൽ നമ്മൾ അതിൻ്റെ നാരൊന്ന് ഉരിഞ്ഞതിന് ശേഷം നമ്മൾ ആ തണ്ടും കൂടി അരിഞ്ഞ് തോരൻ വയ്ക്കുമ്പോൾ ചേർക്കേണ്ടതാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു സവോള ചെറുതായിട്ട് നറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, ഒരല്പം മഞ്ഞൾ പൊടി, ഒരു ലേശം ജീരകം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ചീരത്തോരൻ വയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇതെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ അരിയാണ്. അരി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളൊന്നിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അത് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. തോരൻ വയ്ക്കുമ്പോഴത്തേക്ക് ചീരത്തോരനൊക്കെ പ്രത്യേകിച്ച് വയ്ക്കുമ്പോൾ അരി ഇട്ട് പൊട്ടിച്ച് തോരൻ വയ്ക്കുന്നത് ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ എന്ന്. അരി അല്ലെങ്കിൽ ചിലർ ഉഴുന്ന് ഇടാറുണ്ട്. ഞാനിപ്പോൾ അരിയാണ് ചേർക്കുന്നത്. നമ്മുടെ കുത്തരിയാണ് ഞാൻ കഴുകി എടുത്തിട്ട് പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മലരി പോലെ പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതിനുശേഷം പച്ചമുളക്, പിന്നീട് നമ്മളിട്ട് കൊടുക്കുന്നത് സവോളയാണ്. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് വഴറ്റി ഒരു വേവായി കഴിയുമ്പോഴത്തേക്ക് ഒരു കാൽ ഭാഗം വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത് തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സവോള ഇട്ട് കൊടുക്കുകയാണേ.
അപ്പോൾ ഈ ചീര തോരൻ ഒക്കെ വയ്ക്കുന്ന പറഞ്ഞാൽ ചീരയ്ക്കകത്ത് വളരെ നല്ലതായിട്ട് ഇത് ചുവന്ന ചീരയ്ക്കകത്ത് നന്നായിട്ട് ഇരുമ്പിൻ്റെ അംശം വളരെ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് മൂലം നന്നായിട്ട് രക്തം ഉണ്ടാകാനായിട്ട് നല്ലതാണ്. നമ്മുടെ പഴമക്കാർ മുതൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ തേങ്ങ മഞ്ഞൾ പൊടിയോടുകൂടി ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചീരയിൽ വളരെ കൂടുതലായിട്ട് ഫൈബർ കണ്ടൻറ്റ് ഉള്ളതാണ്. ഫൈബർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മലബന്ധം പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാതെ നല്ല ശോധന നടക്കുന്നതിനൊക്കെ വളരെ സഹായിക്കും. പിന്നെ വളർന്നു വരുന്ന കുട്ടികൾക്കും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് ചീര. ധാരാളം വൈറ്റമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ല രോഗപ്രതിരോധ ശക്തിക്ക് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ചീരയില തോരൻ വെച്ച് കഴിക്കുന്നത് നമ്മുടെ കണ്ണിനും ത്വക്കിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഈ തേങ്ങായും സവോളയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ ചീരയിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തണ്ട് തനിയെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ, അതൊന്ന് നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. ചീരത്തണ്ടിന് ഒരല്പം വേവുള്ളത് കൊണ്ട് ഇല പെട്ടെന്ന് വേകുമല്ലോ, ഇലയിട്ട് നമ്മളൊന്ന് വാടി കഴിയുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ തണ്ടൊന്ന് വേറെ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കുന്നത്. ഇപ്പം നമ്മൾ ആ തണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് നമ്മൾക്ക് മൂടി വെച്ച് ഒരല്പസമയം ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇത്രയും വളരെ കൂടുതലായിട്ട് നല്ല ഗുണങ്ങളുള്ള ചീരകളൊക്കെ നമുക്ക് കഴിവതും നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒഴിവാക്കാതെ ഉണ്ടാക്കി കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് ചീരയുടെ ഇലയും കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ഒന്നിട്ട് കൊടുക്കുകയാണേ. ഈ ചീരയുടെ കളറ് കാണുന്നത് പോലെ തന്നെയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് പണ്ട് പഴമക്കാരൊക്കെ പറയുന്നത് ചീര കൂട്ടിയാൽ നല്ല പോലെ ബ്ലഡ് ഉണ്ടാകുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ് കേട്ടോ. നല്ല അയൺ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഇതിൽ നന്നായിട്ട് നമുക്ക് ശരീരത്തിന് ആവശ്യമായ ബ്ലഡ് ഉണ്ടാകുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രമേഹത്തെയും ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും ഒക്കെ നിയന്ത്രിക്കാനായിട്ട് കഴിവുള്ള ഒരു ഇലക്കറിയാണ് ചീരയില. അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ചീരയില കഴിവതും ഡെയിലി ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ സാധിച്ചാൽ വളരെ നല്ലതാണ്. നമ്മുടെ പറമ്പിലൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് നട്ട് വളർത്താവുന്നതാണ്. ഇപ്പം നമുക്ക് ഈ അടപ്പൊന്ന് തുറന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വയ്ക്കാവേ. ഇപ്പം നമ്മുടെ ഈ വീഡിയോ ആരെങ്കിലും സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മറ്റേ പാലക്ക് ചീര, മറ്റേ സാമ്പാർ ചീര, ഇതുപോലെയൊക്കെയുള്ള പച്ച കളറിലെ ചീരകളുണ്ടല്ലോ, ആ ചീരയാണോ കൂടുതൽ ഇഷ്ടം, അല്ലെ ഇതുപോലത്തെ ചുമല ചീരയാണോ ഇഷ്ടം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് ഈ ചുമലച്ചീര ഇതുപോലെ നമ്മൾ ഇപ്പം ഞാൻ ഈ ചെയ്തിരിക്കുന്ന ഒന്നേലൊന്ന് ഒട്ടാത്ത ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിനാണ് നമ്മളൊരു കുറച്ച് അരിയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടും. അതുപോലെ തന്നെ ഒരു ചീര ഒന്ന് കുഴഞ്ഞു പോകാതെ ഇങ്ങനെ ഒന്നൊന്നും ഒട്ടാത്ത മാതിരി കണ്ട വിടർന്നിങ്ങനെ നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ ചീര വയ്ക്കുമ്പോഴത്തേക്ക് ഒരു ലേശം അരി ഇട്ട് പൊട്ടിച്ചിട്ടോ അല്ലെങ്കിൽ ഉഴുന്നാണെങ്കിലും ചിലരിട്ട് പൊട്ടിക്കാറുണ്ട് കേട്ടോ. ഉഴുന്നിട്ട് പൊട്ടിച്ചാലും അതുപോലെ തന്നെ ആയിരിക്കും.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചീര തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ചീര ഇനി നമ്മളൊരിക്കൽ പോലും നമ്മൾ ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് എപ്പോഴായാലും ഈ ചീര കഴിക്കാൻ അവസരം കിട്ടിയാൽ അത് മിസ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുമൊക്കെ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതായതുകൊണ്ട് അവരെയൊക്കെ ഈ ചീര ഇലവർഗ്ഗങ്ങളൊക്കെ കഴിപ്പിച്ച് ശീലിപ്പിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കണം. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്നാണെന്ന്, ചുമലച്ചീരയാണോ പച്ചച്ചീരയാണോ, അല്ലെങ്കിൽ നിങ്ങൾ അരിയിട്ട് പൊട്ടിക്കാറുണ്ടോ, ഇതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. Thanks for watching.